C P M സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുന്നത് നീണ്ട മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനമാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിനെ ഒരു രണ്ട് ദശാബ്ദക്കാലം പിടിച്ചുലച്ച വിഭാഗീയതയുടെ തുടക്കമുണ്ടാകുന്നത്. ആ സമ്മേളനകാലത്താണ് ആദ്യമായി ഒരു മത്സരത്തിലൂടെ ഈ പറയുന്ന വിഭാഗീയതയ്ക്ക് ഒരു ചാലകശക്തിയായ നിർണായകമായ തീരുമാനങ്ങളുണ്ടാകുന്നത്. അന്നത്തെ കൊല്ലത്ത് നടന്ന ആ സംസ്ഥാന സമ്മേളനവും അവിടെ നടന്ന ആ മത്സരവും അത് പിന്നീട് സി പി എമ്മിലെ വിഭാഗീയത ആളിക്കത്തിക്കുന്നതിലേക്കും വഴിതെളിച്ച രാഷ്ട്രീയ സാഹചര്യം നമ്മളോടൊപ്പം പങ്കുവെക്കുകയാണ് Mathrubhumi സീനിയർ റിപ്പോർട്ടർ രതീഷ് രവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സമ്മേളനം യഥാർത്ഥത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ ഒരു നിർണായക ഘട്ടമാണ്. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വിഭാഗീയത എല്ലാ അർത്ഥത്തിലും സി പി എമ്മിനെ ഗ്രസിച്ചു തുടങ്ങുന്നത്. എന്തായിരുന്നു ശരിക്കും ആ മത്സരത്തിലേക്ക് വന്ന അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
അതിന് സി പി എമ്മിലെ വിഭാഗീയത വിസിബിളായത് ശരിക്കും കൊല്ലം സമ്മേളനത്തിലാണ് രണ്ട് തൊണ്ണൂറ്റഞ്ചിൽ. പക്ഷെ അതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അന്ന് പാർട്ടിയിൽ പ്രബലമായ ശക്തി CITU ആണ്. CITU മറ്റ് വർഗ ബഹുജന സംഘടനകളെ ഇത്രത്തോളം പ്രസക്തിയില്ല. അന്ന് CITU ആണ് പാർട്ടിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് CITU നിൽക്കുന്നത്, സി പി എം നിയന്ത്രിക്കുന്നു.
ആ കാലത്ത് സി പി എമ്മിനെ നിയന്ത്രിച്ചിരുന്നു
പക്ഷേ തുടർച്ചയായിട്ട് VS Achuthanandan സെക്രട്ടറിയാണ്. എൺപത്തി ഒന്ന് മുതലിങ്ങനെ VS Achuthanandan പാർട്ടി സെക്രട്ടറിയായിട്ട് നിൽക്കുന്നു. പാർലമെൻ്ററി രംഗത്ത് നയനാർ പ്രതിപക്ഷ നേതാവായിട്ട്, മുഖ്യമന്ത്രിയായിട്ട്, പാർലമെൻ്ററി പാർട്ടി ലീഡറായിട്ട് നയനാർ നിൽക്കുന്നു.
നയനാർ.
അപ്പോൾ ആ സമയത്ത് ഒരു പാർട്ടിയിലൊരു ചർച്ച ഉയർന്നു വന്നിരുന്നു, ഇങ്ങനെ സംഘടനാ രംഗത്തുള്ളവർ ഭരണരംഗത്തേക്കും ഭരണരംഗത്തുള്ളവർ സംഘടനാ രംഗത്തേക്കും മാറണമെന്നൊരു ചർച്ചയൊക്കെ ഉണ്ട്.
ഒരു മാറ്റം
ആ പശ്ചാത്തലത്തിൽ തൊണ്ണൂറ്റൊന്ന് ഡിസംബറിൽ കോഴിക്കോട് ഒരു സമ്മേളനം നടക്കുന്നു, സംസ്ഥാന സമ്മേളനം. ഈ കോഴിക്കോട് സംസ്ഥാന സമ്മേളനത്തിൽ അന്ന് തെരഞ്ഞെടുപ്പൊന്നും നടന്നില്ല. പക്ഷേ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഇ എം എസ് നയനാരുടെ പേര് പറയുന്നു. അങ്ങനെ VS Achuthanandan മാറിയിട്ട് നയനാർ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി ആവും.
സെക്രട്ടറി ആവും
അതൊരു അതിനകത്ത് CITU പക്ഷത്തിൻ്റെ ഒരു കളിയുണ്ട് എന്ന് പി എസിന് തോന്നിത്തുടങ്ങി. അതിനുശേഷമാണ് ആ ഒരു പശ്ചാത്തലം നിലനിൽക്കെ അടുത്ത മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ, മറ്റേത് ഡിസംബറിലായിരുന്നു, ഇത് രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് കൊല്ലത്ത് സമ്മേളനം നടന്നു.
കൊല്ലത്ത് സമയം
ഈ കൊല്ലത്ത് സമ്മേളനത്തിൽ അപ്പോഴത്തേക്ക് CITU പക്ഷത്ത് അന്ന് നമ്മൾ നോക്കിയാൽ K N Ravindranath, E Balanandan, M M Lawrence, V B Cherian, K N Ravindranath ഒക്കെ ഉണ്ട്.
M M Lawrence അടക്കമുള്ള
അതിനകത്തൊരാളാണ് പത്മലോചനൻ. പത്മലോചനും വി ബി ചെറിയാനും ഒക്കെ ഈ പാർ സംഘടനാ രംഗത്ത് വലിയ സംസ്ഥാന സെക്രട്ടറിമാരൊക്കെയാണ് പിന്നെ സി ഐ ടിയുവിൻ്റെ. പക്ഷേ ഇവരിതിൻ്റെ ബുദ്ധി കേന്ദ്രമാണ് എന്നൊരു തോന്നൽ നമ്മളിപ്പോൾ പറയുന്ന വി എസ് പക്ഷത്തെ അന്നത്തെ നേതാക്കന്മാർക്കുണ്ട്. അന്നത്തെ രണ്ടാം നിര വി എസിന് ശേഷമുള്ള ആളുകളൊക്കെ ഉണ്ട് അവർ.
അതെ
ഈ തെരഞ്ഞെടുപ്പ്, ഈ സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ സമീപകാല ചരിത്രം നോക്കിയാൽ ആദ്യമായിട്ടൊരു തെരഞ്ഞെടുപ്പ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നു. അത് ഔദ്യോഗിക പക്ഷം ഒരു ഒരു ഔദ്യോഗിക പാനൽ അവതരിപ്പിച്ചതിന് കൂടാതെ കുറച്ച് ആളുകളുടെ പേര് വി എസിൻ്റെ പക്ഷം മത്സരിപ്പിക്കുന്നു.
നിർദ്ദേശിക്കുന്നു.
അതിലൊരാൾ ജയിക്കുന്നു. കൊല്ലത്തുകാരനായ പി രാജേന്ദ്രൻ ജയിക്കുന്നു. കൊല്ലത്തുകാരനായ എൻ പത്മലോചനൻ ആ സി ഐ ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
അന്ന് അന്ന് സി I ടിയുവിൻ്റെ സെക്രട്ടറി ആയിരുന്നു
അങ്ങനെ ചെയ്തു. മാത്രമല്ല പത്മലോചനന് വേറൊരു ചരിത്രമുണ്ട്. പത്മലോചനൻ തെനാലിയിൽ നടന്ന സി പി ഐ എമ്മിൻ്റെ രൂപവൽക്കരണ യോഗത്തിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ, വി എസ് അച്യുതാനന്ദനും പത്മലോചനും.
എൻ പത്മനാഭൻ.
ഈ രണ്ടുപേരും മാത്രമേ അന്ന് പങ്കെടുത്തിട്ടുള്ളൂ. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടിയുടെ ഒരു, അന്ന് പത്മലോചനൻ ഇരുപത്തിരണ്ട് വയസ്സോ മറ്റേ ഉള്ളൂ, അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്ന സി C P M രൂപവൽക്കരണ യോഗത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവ് ശരിക്കും എൻ പത്മലോചനാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിയാണ്,
ആ പത്മലോചനൻ തോക്കുന്നു. അപ്പോൾ CITUവിന് ശരിക്കും മുഖത്ത് കിട്ടിയ ഒരു അടി പോലെ ആ സംഭവം ഉണ്ടായി.
വലിയ ആഘാതമായി പോയി
ഇതാണ് കൊല്ലത്തൊരു വിഭാഗീയത വിസിബിൾ ആവാനും വി എസ് പക്ഷത്തിന്, വി എസ് പക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷം അതിന് തൊട്ട് മുമ്പ് തന്നെ രൂപവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന് വി എസ് പക്ഷം എന്ന് നിങ്ങൾ നമ്മൾ രാഷ്ട്രീയത്തിലൊരു പ്രകടമായി വി എസ് പക്ഷം വന്നത് ഈ തൊണ്ണൂറ്റഞ്ചിലെ കൊല്ലം സമ്മേളനത്തിലാണ്.
സമ്മേളനം. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ആ ഒരു മത്സരം പറഞ്ഞു പത്മലോചനെതിരെ പി രാജേന്ദ്രൻ ജയിക്കുന്നൊരു സാഹചര്യം. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കൂടെ കഴിഞ്ഞു പോകുന്നു. അത് കൊല്ലത്ത് നിന്ന് നയനാര് സെക്രട്ടറി ആകുന്നു. അതേപോലെ ഈ അന്ന് CITU പക്ഷത്തിനുണ്ടായ ഒരു മുറിവ് ഈ പറയുന്ന പോലെ വി എസ് ഒരു സംശയത്തിന് നിഴൽ വരെ കാണുന്നു. ആ ശത്രുത പിന്നീട് അന്ന് വളരുന്നു. അത് തൊണ്ണൂറ്റിയെട്ടിലെ സമ്മേളനത്തിലേക്ക് എത്തുമ്പോഴത്തേന് അതെങ്ങനെയാണ് അതൊരു പരിവർത്തനപ്പെട്ടത്?
അതിനകത്ത് ഈ ഈ രണ്ട് സമ്മേളന കാലങ്ങളുടെ ഇടയിൽ, കൊല്ലം പാലക്കാട് സമ്മേളനങ്ങളുടെ ഇടയിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നുണ്ട്. തൊണ്ണൂറ്റാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. VS Achuthanandan തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു, നയനാർ മത്സരിക്കുന്നില്ല. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് നിന്ന് വി എസ് തോറ്റുപോകുന്നു. അതായത് നമ്മൾ പിന്നീട് തമാശയ്ക്കൊക്കെ തമാശയ്ക്കൊക്കെ പലരും പിന്നെ വി എസ് ജയിക്കുമ്പോൾ മുന്നണി തോക്കുന്നു, മുന്നണി ജയിക്കുമ്പോൾ വി എസ് തോക്കുന്നു എന്ന് പറഞ്ഞ ആ സംഭവത്തിൽ ശരിക്കും മാരാരിക്കുളത്ത് VS Achuthanandan പരാജയപ്പെടുന്നു.
സ്വാഭാവികമായിട്ട് പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് വി എസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പാർട്ടി ആ അതെ,
അത് അത് കഴിഞ്ഞിട്ട് അതിനകത്ത് വി എസ് പരസ്യമായിട്ട് അതിനകത്ത് പാരവെപ്പ് ഒക്കെ ആരോപിക്കുന്നുണ്ട്, നടപടികൾ പിന്നെ വരുന്നുണ്ട്.
അതിൻ്റെ പേരിൽ നടപടിയൊക്കെ ഉണ്ടാകുന്നുണ്ട്.
അപ്പം CITU പക്ഷം കൊല്ലത്ത് അവരുടെ ആളിനെ തോൽപ്പിച്ചതിന് മറുപടി മാരാരിക്കുളത്ത് തീർത്തു കൊടുത്തു, ഒരു ഒരു പക തീർത്തു എന്ന ഒരു വ്യാഖ്യാനം ഒന്നുണ്ടായി. ഈ വ്യാഖ്യാനം കഴിഞ്ഞപ്പോൾ ഈ രണ്ട് സമ്മേളനം അടുത്ത സമ്മേളനത്തിലേക്ക് പോവാണ്. അങ്ങനെ മാത്രമല്ല, വി എസ് അപ്പം തന്നെ തിരിച്ചടിക്കുന്നുണ്ട്, ഈ ഈ തോൽവിക്ക് തിരിച്ചടിക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് CITU പക്ഷം ഇ എം എസിൻ്റെ ഒരു താല്പര്യത്തോടു കൂടി സുശീല ഗോപാലിനെ നിർദ്ദേശിക്കുന്നു. പക്ഷേ അപ്പുറത്തുള്ള നയനാരെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് നയനാരെ മുഖ്യമന്ത്രിയായിട്ട് V S C I ടിയുവിന് ചെറിയൊരു തിരിച്ചടി അവിടെ കൊടുക്കും.
V S രണ്ടാം രണ്ടാം ഡോസ്.
അടുത്തത് വരുന്നത് ശക്തമായി ഈ മാരാരിക്കുളത്തിൻ്റെ ഇതെല്ലാം ശേഷം നടക്കുന്ന തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് സമ്മേളനം. അതിലാണ് ഈ വെട്ടിനിരത്തൽ എന്നുള്ള വാക്ക് തന്നെ നമ്മൾ പാർട്ടി സംഘടനാ രംഗത്തേക്ക് വരുന്നൊരു സാധനം വെട്ടിനിരത്തലുണ്ടാവുന്നത്.
അതെ,
CITU പക്ഷത്തെ പ്രമുഖരെയെല്ലാം, E Balanandan, K N Ravindranath, M M Lawrence, ഇവരെല്ലാം അടപടലം, അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, ഇവരെല്ലാം പരാജയപ്പെടുന്നു.
M M Lawrence. അതെ
അങ്ങനെ CITU പക്ഷത്തെ വെട്ടിനിരത്തി ഒരു സമ്പൂർണ്ണ VS Achuthanandan ആധിപത്യമുള്ള സംഘടന വരുന്നത് പാലക്കാട് സമ്മേളനത്തിലാണ്. അപ്പോൾ ആ സമയത്ത് നയനാരാണ് മുഖ്യമന്ത്രി. അന്ന് ചടയൻ ഗോവിന്ദനാണ് സെക്രട്ടറി ആവുന്നത്. പക്ഷേ ചടയൻ ഗോവിന്ദൻ മാസങ്ങൾക്കകം മരിച്ചു പോകുന്നു. അന്ന് വി എസിൻ്റെ പക്ഷത്തുള്ള അന്ന് ഈ രണ്ടാം നിരയിലുള്ള ഐസക്ക്, ഇവിടുത്തെ ഗുരുദാസൻ, അതേപോലെ പിന്നെ Pinarayi Vijayan, ഇവരൊക്കെ വി എസിൻ്റെ ശിഷ്യന്മാരായി പി ഒക്കെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
അതെ,
അപ്പോൾ അവർ വി എസിൻ്റെ കൂടി ആശീർവാദത്തോടു കൂടിയാണ് ഉറപ്പായിട്ടും അന്ന് Pinarayi Vijayan തൊണ്ണൂ ആ സെക്രട്ടറി സ്ഥാനത്തേക്ക് വീണ്ടും വരും.
സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നു. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു C I T U V S എന്ന് പറയുന്ന രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് മാറിയിട്ട് Pinarayi Vijayan ക്രമേണ പാർട്ടിയിൽ പിടിമുറുക്കുന്നു. ഒരു വശത്ത് പിണറായിയും മറുവശത്ത് വി എസുമായി ആ രാഷ്ട്രീയം വേറെ രീതിയിലേക്ക് ധ്രുവീകരിക്കപ്പെടുന്നു. രണ്ടായിരത്തി രണ്ടിലെ ആ സമ്മേളനവും അതിനുശേഷം പിണറായിയുടെ നമ്മൾ മുമ്പ് തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ വി എസിൻ്റെ ഒരു സമഗ്രാധിപത്യം കണ്ടതുപോലെ മിന്നൽ പിണറായിയിലേക്ക് എത്തുന്ന മലപ്പുറം സമ്മേളനം വരെയുള്ള ആ രണ്ട് സമ്മേളനകാലം, അതോടുകൂടി ശരിക്കും പാർട്ടി പിണറായിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു കാഴ്ചയല്ലേ ശരിക്കും ഉണ്ടായത്?
അത് വരുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ പാലക്കാട് സമ്മേളനം കഴിഞ്ഞപ്പോൾ തന്നെ CITU പക്ഷേ ഏതാണ്ട് പത്തി മടക്കി. പത്തി മടക്കിയെന്ന് മാത്രമല്ല, V S Achuthanandan C I ടിയുവിനെ ഇങ്ങ് പിടിച്ചു. അന്ന് കെ എൻ രവീന്ദ്രനാഥിനെ സെക്രട്ടറിയും സെക്രട്ടറി ആയിരുന്ന കെ എൻ രവീന്ദ്രനാഥിനെ വൈസ് പ്രസിഡൻ്റാക്കി, ജനറൽ സെക്രട്ടറി ആയിട്ട് CITU പക്ഷത്തിൻ്റെ സി ഐ ടിയുവിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് കൊല്ലംകാരനായ ഗുരുദാസൻ ജനറൽ സെക്രട്ടറി ആയിട്ട് ഗുരുദാസൻ വരുന്നു.
ഗുരുദാസ്, പി കെ ഗുരുദാസ്.
വി എസിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനാണ്. അങ്ങനെ വരുന്നു. സി ഐ ടിയുവിനെ കൂടി വി എസ് പിടിച്ചെടുത്ത് കഴിഞ്ഞു എന്ന് പറയാം.
അതെ
അതും കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്ന സമ്മേളനം വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പം ഈ ചടയൻ ഗോവിന്ദൻ മരിച്ച് Pinarayi Vijayan സെക്രട്ടറിയായി. Pinarayi Vijayan സംഘടനയിൽ സത്യ ഒരു ശരിയായി നല്ല സംഘാടകൻ എന്നുള്ള നിലയിലൊക്കെ ആയിട്ട് പിടിമുറുക്കി. സംഘടനയിൽ വി എ പിണറായിയുടെ ഒരു ഒരു സിഗ്നേച്ചർ ഈ സി പി എമ്മിൽ ആ സമയത്ത് തന്നെ അദ്ദേഹം വരുത്തി തുടങ്ങി.
അതെ അതെ ശക്തമായി.
അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ തന്നെ പ്രകടമായില്ലെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ സമ്മേളനം ഈ ദേശീയ നേതൃത്വത്തിൻ്റെ, കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു കൺട്രോളിലായിരുന്നു. കാരണം ഇതേപോലുള്ള വെട്ടിനിരത്തൽ ഉണ്ടാവരുത് എന്ന് അവർ കർശന നിർദ്ദേശം കൊടുത്തു. നമ്മളിപ്പോൾ കാണുന്ന കേന്ദ്ര നേതൃത്വവും പി ബിയും അല്ല അന്ന്.
അതെ അതെ ശരിയാ.
അന്ന് ബംഗാൾ, ത്രിപുര ഘടകങ്ങൾ ശക്തമാണ്, ആന്ധ്രാപ്രദേശിൽ പാർട്ടി കുറേ കൂടെ ശക്തമാണ്. അപ്പം ആ ഒരു ഒരു ശക്തി കൂടി ഉപയോഗിച്ചിട്ട് ഒരു ഒരു ഹെഡ് മാസ്റ്ററുടെ റോളിൽ അന്ന് ദേശീയ നേതൃത്വം നിന്നുകൊണ്ടാണ് ഈ കണ്ണൂർ സമ്മേളനം നടക്കുന്നത്.
അതെ
കണ്ണൂർ സമ്മേളനം കഴിയുമ്പോഴത്തേക്ക് അപ്പോഴും പാർട്ടിയിൽ വി എസ് അച്യുതാനന്ദന് പല ജില്ലകളും വി എസ് അച്യുതാനന്ദന് പോവാണ്.
അതെ
കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം എറണാകുളം ജില്ലയൊക്കെ വി എസിൻ്റെ ആധിപത്യം ഉള്ള ചന്ദ്രൻപിള്ള, ശർമ്മ ഒക്കെ ആധിപത്യം.
ആലപ്പുഴ ചന്ദ്രൻപിള്ളയുടെയൊക്കെ കാലഘട്ടത്തിൽ
ഈ ആളുകളൊക്കെ ഉള്ളപ്പോഴും ഈ പിന്നെ ആ സമ്മേ ഇതോടുകൂടി തന്നെയാണ് മലപ്പുറം സമ്മേളനത്തിലേക്ക്. അപ്പോഴത്തേക്ക് ഈ വി എസ് പിണറായി ഒരു തർക്ക ഇതുണ്ടാവാനുള്ള കാരണം അന്ന് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായി. അതിനുശേഷം നടന്ന ഇതിനിടയ്ക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദൻ മലമ്പുഴ പോയി മത്സരിക്കുന്നു.
ആന്റണി
അത് മാരാരിക്കുളം വിട്ടിട്ട് മലമ്പുഴ പോയി മത്സരിക്കുന്നു. അതിന് തൊട്ട് മുമ്പ് ശിവദാസ മേനോന് കിട്ടിയ ഭൂരിപക്ഷമൊന്നും കിട്ടിയില്ല. ഭൂരിപക്ഷമൊക്കെ വളരെ കുറവായിട്ടും ജയിച്ചു.
കുറഞ്ഞു.
വി എസ് അച്യുതാനന്ദൻ ജയിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വി എസ് അച്യുതാനന്ദൻ വളരെ, അതിനു മുമ്പ് ഒരു പാർട്ടി നേതാവ് എന്നുള്ളതിനപ്പുറത്ത് ഒരു ജനകീയ പിന്തുണയൊന്നും വി എസ് അച്യുതാനന്ദന് സത്യത്തിലുണ്ടായിരുന്നില്ല. വി എസ് അച്യുതാനന്ദൻ ഒരു ജനകീയ നേതാവായിട്ട് രൂപപ്പെടുന്നത് ആ പ്രതിപക്ഷ നേതാവ് കാലത്ത്. മതികെട്ടാൻ സമരം, കോവളം കൊട്ടാരത്തിനെതിരായ സമരം, ഇതൊക്കെ വി എസ് ഏറ്റെടുക്കും.
ഐസ്ക്രീം വിഷയങ്ങൾ എല്ലാം ഏറ്റെടുത്തു.
ഐസ്ക്രീം ഇതിലൊക്കെ പാർട്ടിക്ക് മുന്നേ വി എസ് നടക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു നെറേറ്റീവാണ് ഈ നമ്മളിപ്പോൾ പറയുന്ന പിണറായി പക്ഷമെന്ന് പറഞ്ഞത്.
അതെ,
പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് വി എസ് തീരുമാനിക്കുന്നു, പാർട്ടി പിന്നാലെ പോകേണ്ടി വരുന്നു എന്നുള്ളൊരു സംഭവം ആ സം മേൾ വളരുന്നു എന്നൊരു ഇത് വന്നു.
പാർട്ടിക്ക് മേളിൽ വളരുന്നു എന്ന് പറയുന്ന
പക്ഷേ മാത്രമല്ല, ചില ഈ പറഞ്ഞ മൂലധന സംഭവങ്ങൾ, ധനസമാഹരണങ്ങൾ, പാർട്ടി ചാനൽ വരുന്നു, ചില ലാവ്ലിൻ വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
സജീവ ചർച്ചയാക്കി.
അതൊക്കെ വെച്ചിട്ട് ഒരു പക്ഷം വി എസ് പക്ഷം ഇതിനൊക്കെ അപ്പുറമാണെന്ന് പറയുകയും ഞങ്ങൾ തിരുത്തൽ ശക്തികളാണെന്നൊക്കെയുള്ളൊരു മെസ്സേജ് താഴോട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. ഇവർ പിടിക്കാൻ, പാർട്ടി പിടിക്കാൻ വേണ്ടി പന്ത്രണ്ട് പേര് മലപ്പുറം സമ്മേളനത്തിൽ മത്സരിക്കുന്നു.
ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ചിലെ സമ്മേളനത്തിലാണ് വീണ്ടും പാർട്ടി ഒരു മത്സരം കാണുന്നത്.
കടുത്ത മത്സരം കടുത്ത മത്സരം കാണുന്നത് ആ മൂന്നാം സമ്മേളനത്തിലാണ്. അതിൽ ആളുകൾ പൊതുവേ മാധ്യമങ്ങളെല്ലാം വന്ന് വിലയിരുത്തി വി എസ് അച്യുതാനന്ദൻ ജയിക്കും എന്നാണ്.
വി എസ് പക്ഷ അതെ അതെ
പിന്നെ അതിനകത്ത് വേറൊരു ഒരു വ്യാഖ്യാനമുണ്ട്. അതായത് ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി പിന്തുണ അന്ന് പിണറായി വിജയനായിരുന്നു. ഇവിടെ ഒരു മത്സരം ഉണ്ടാവണ്ട എന്നുള്ളൊരു മെസ്സേജ് അവർ കൊടുത്തിരുന്നു. പിന്നെയും വേറെ പല ജില്ലാ കമ്മിറ്റികൾ രാത്രിക്ക് രാത്രി മാറി.
മാറി.
വി എസിനൊപ്പം നിന്ന വലിയ നേതാക്കൾ, ഇപ്പോൾ ഈ കാണുന്ന നമ്മളിപ്പോൾ കാണുന്ന ആളുകൾ പോലും പലരും അന്ന് എല്ലാവരും അന്ന് വി എസ് പക്ഷമാണ്.
അതെ,
ഇവരെല്ലാം ഒറ്റയ്ക്ക് രാത്രിക്ക് രാത്രി മാറുന്നു. എന്തായാലും വി എസ് പക്ഷം അവിടെ ഈ മലപ്പുറം സമ്മേളനത്തിൽ വി എസ് പക്ഷത്തിന് തോൽവി നേരിടും. ഈ തോൽവി രണ്ടായിരത്തി അഞ്ചിലാണ് ഉണ്ടായത്. രണ്ടായിരത്തി ആറാകുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു. രണ്ട് പി ബി അംഗങ്ങളാണെന്നുള്ളത്, പിണറായി വിജയനും വി എസ് രണ്ട് പി ബി അംഗങ്ങളും മത്സരിക്കും. പക്ഷേ ഈ പറഞ്ഞ ഒരു ജനകീയ സമരങ്ങളുടെയും പ്രകടനങ്ങളുടെയൊക്കെ
ആദ്യമായിട്ടാണ് നമ്മൾ പാർട്ടിയിൽ ഈ പറഞ്ഞ പോലെ വി എസിന് സ്ഥാനാർത്ഥി നിഷേധിച്ചതിൻ്റെ പേരിൽ തെരുവിൽ പ്രകടനങ്ങളും പൊതുസമൂഹത്തിനിടയിൽ ഭയങ്കര ചർച്ചയായി വരുന്നതൊക്കെ കാഴ്ച. അത് ശരിക്കും കേരള രാഷ്ട്രീയത്തിൽ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തു. അത് പിന്നെയും
ആ പിന്നെ ആ ആ സംഭവത്തിൽ വി എസിനെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വരുന്നു. വി എസ് മത്സരിച്ച് ജയിച്ച് മുഖ്യമന്ത്രിയാവുന്നു. പക്ഷേ അപ്പോൾ ആ സമയ ഇതും പാർട്ടിയുടെ ചരിത്രത്തിലൊരു പ്രധാന ഇതാണ്. പാർട്ടി ഒരു വശത്തും വി എസ് വേറൊരു വശത്തും, പാർട്ടി തെക്കോട്ടും വി എസ് വടക്കോട്ടും നടക്കുന്ന രീതിയിൽ വളരെ പ്രകടമായിരുന്നു ഇവർ തമ്മിൽ. ഇവർ തമ്മിലുള്ള ഒരു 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 തർക്കം പ്രകടമായ ഒരു കാലഘട്ടമായിരുന്നു അത്.
കാലഘട്ടം. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഈ മലപ്പുറം സമ്മേളനത്തിന് ശേഷം വി എസ് ഒരു എന്താ പറയുക പൊതുസമൂഹത്തെയും ജനങ്ങളെയും ജനകീയ വിഷയങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് പിണറായിക്കെതിരായി ഒരു പോരാട്ടം നയിക്കാൻ ശ്രമിക്കുകയും അത് പലപ്പോഴും പാർട്ടിയിൽ തന്നെ എന്താ പറയുക പാർട്ടിക്ക് അതീതനായി വളരാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന രീതിയിലൊരു നടപടിയിലേക്കൊക്കെ വരികയും ചെയ്തു. അങ്ങനെ നമുക്കറിയാം അതിൻ്റെ ഒരു ക്രോണോളജി ഇങ്ങ് പരിശോധിച്ച് കഴിഞ്ഞാൽ പി ബിന്ന് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യുന്നൊരു സാഹചര്യം വരെ ആ വിഭാഗീയത നീണ്ടു. അന്നൊക്കെ പാർട്ടി ശരിക്കും പറഞ്ഞാൽ ഈ വിഭാഗീയത എന്ന് പറയുന്നത് പരസ്യമായിട്ട് എവിടെയും സമ്മതിക്കുന്നില്ല. പക്ഷേ ബക്കറ്റിലെ വെള്ളവും തിരയും അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തി വി എസ് പറയുന്നതിന് അന്ന് തന്നെ വാർത്താ സമ്മേളനം നടത്തി Pinarayi Vijayan ഈ പറഞ്ഞ പോലെ അതിൽ വിശദീകരണം കൊടുത്തു തന്നെ പോകണമായിരുന്നു എന്നൊക്കെ പറയുന്ന ഐക്കോണിക് ഡയലോഗുകൾ ഒത്തിരിയൊക്കെ വന്നു. അപ്പോൾ ആ ആ കാലഘട്ടത്തെ രതീഷ് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഈ പിണറായിയിലേക്ക് പാർട്ടി പൂർണ്ണമായി അങ്ങ് ഒതുങ്ങുകയും വി എസ് ക്രമേണ ദുർബലനായി മാറുകയും ചെയ്തു. അതിനുശേഷം ഈ കൊല്ലത്തേക്ക് എത്തുന്നതിനിടയ്ക്ക് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ നിന്ന് ഇങ്ങോട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ വിഭാഗീയത തുടങ്ങിയത് CITU പക്ഷത്തിൽ തുടങ്ങി. അന്ന് വി എസിനൊപ്പമുണ്ടായിരുന്ന പിണറായി പിന്നീട് പിണറായി ഒരു വശത്തും വി എസ് ഒരു വശത്തുമായി ഏറ്റവും ഒടുവിൽ ഇപ്പം വി എസ് പൂർണ്ണ വിശ്രമത്തിൽ കഴിയുന്നൊരു സാഹചര്യത്തിൽ അറ്റപ്പറ്റ ചില ഏരിയ കമ്മിറ്റികളിലേക്ക് മാത്രമായിട്ട് വിഭാഗീയത ചേരുന്നു. അതിൽ പിണറായിയുടെ ഒരു പങ്ക് ഒന്ന് രതീഷ് എങ്ങനെ വിലയിരുത്തുന്നു?
നമ്മളതിൻ്റെ ഒരു ഓർഡറിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഈ മലപ്പുറം സമ്മേളനം കഴിയുമ്പോഴും വി എസ് പക്ഷം ശക്തമായിട്ട് തന്നെ പ്രബലമായിട്ട് തന്നെ കുറേ കാലം കൂടെ തുടർന്നു.
ഹിസ്റ്ററി
ആ മലപ്പുറം സമ്മേളനം രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ടിലെ സമ്മേളനം തിരുവനന്തപുരം സമ്മേളനമാണെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്തെ സമ്മേളനം വരുന്നു. പിന്നെ അതല്ല രണ്ടായിരത്തി എട്ടിൽ തിരുവനന്തപുരം, അത് കഴിഞ്ഞിട്ട് കോട്ടയം. ഈ സമ്മേളനങ്ങളിലൊക്കെ, അത് കഴിഞ്ഞ് ആലപ്പുഴ, രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴ. ഈ സമ്മേളനങ്ങളിലൊക്കെ വി എസ് പക്ഷം സത്യത്തിൽ നേർത്ത് നേർത്ത് വരികയായിരുന്നു. പക്ഷേ അന്നും വി എസിൻ്റെ നിലപാടുകൾ വലിയ ചർച്ചയായിരുന്നു. ഇപ്പം ആലപ്പുഴ സമ്മേളനം രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴത്തേക്ക് വിഭാഗീയതയൊക്കെ ഒരു ഏതാണ്ട് അവസാനത്തിലെത്തി. പക്ഷേ എന്നിട്ടും VS Achuthanandan പങ്കെടുക്കുമോ ഇല്ലയോ, പകുതി കഴിഞ്ഞിറങ്ങിപ്പോകുന്നു, ഇതൊക്കെ വാർത്തയായി. എസിൻ്റെ സാന്നിധ്യം, വി എസിൻ്റെ അസാന്നിധ്യം ഒക്കെ വാർത്തയാണ്.
എല്ലാം വാർത്തയിലാണ്. എനിക്ക് തോന്നുന്നു അന്നാണെന്ന് തോന്നുന്നു ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിമർശനമുണ്ടാകുകയും അതിൽ പ്രതിഷേധിച്ചാണെന്ന് തോന്നുന്നു ഈ വി എസ് ഇറങ്ങിപ്പോവുകയും സമ്മേളനത്തിനിടയ്ക്ക് വെച്ച് ബ- ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ.
അത്തരം അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനൊപ്പം ഈ പറഞ്ഞ നമ്മൾ ഇവർ ഇവർ ഈ പറഞ്ഞ വി എസ് പക്ഷം നേർത്തു വരുന്നു. പിണറായി അപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പാർട്ടിയിൽ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ കരുതിയിരുന്ന വി എസ് പക്ഷത്തെ ആളുകളൊക്കെ അപ്പുറത്ത് പോകുന്നു. ഈ പറഞ്ഞ പൂർണ്ണ ഒരു പിണറായി ആധിപത്യം വരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് തൃശ്ശൂർ സമ്മേളനം വരുന്നതോടുകൂടി ഏതാണ്ട് വിഭാഗീയത അവസാനിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ രണ്ടായിരത്തി പതിനഞ്ചിൽ സെക്രട്ടറിയായി, ആലപ്പുഴയിൽ സെക്രട്ടറിയായി. പതിനെട്ടായപ്പോഴത്തേക്ക് പതിനെട്ടിൽ അവർ വിഭാഗീയത അവസാനിച്ചു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടം വന്നു. എന്നിട്ട് അതിനുശേഷം ഉള്ള വിഭാഗീയത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യം CITU പക്ഷം, വി എസ് പക്ഷം, പിന്നെ വി എസ് പിണറായി പക്ഷം, ഈ പക്ഷങ്ങൾ ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടോടുകൂടി അസ്തമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കൊല്ലം സമ്മേളനത്തിലേക്ക് വരുമ്പോൾ, ഈ കൊല്ലത്തെ സമ്മേളനത്തിൽ എത്തുമ്പോൾ വിഭാഗീയതയുടെ, കൊല്ലത്ത് തന്നെ ഒരു വിഭാഗീയതയുടെ പ്രശ്നമുണ്ട്. ഒരു ഏരിയ സമ്മേളനം നടത്താൻ പറ്റിയില്ല, ആ ഏരിയ കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടു. ആ ഏരിയയിൽ നിന്ന് പഴയ വലിയ മാർക്സിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന എൻ ശ്രീധരൻ്റെ നാട്ടിൽ നിന്ന് ശരിക്കും ഒരു ഒരു ഈ സമ്മേളനത്തിന് പ്രതിനിധികളില്ലാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ആ വിഭാഗീയതയ്ക്ക് നമ്മൾ ആദ്യം പറഞ്ഞ വിഭാഗീയതയുമായി യാതൊരു ബന്ധവുമില്ല.
അത് വേ- തീ- തീർത്തും പ്രാദേശികമായ വിഭാഗീയത എന്ന് വേണം. എനിക്ക് തോന്നുന്നത് കരുനാഗപ്പള്ളിയിലെ പി ആർ വസന്തനും സൂസൻ കോടിയും അല്ലേ ആ സംഭവം?
രണ്ട് വശത്ത് സൂസൻ കോടിയും പി ആർ വസന്തനും രണ്ട് വശത്ത് നിൽക്കുന്ന ഒരു വിഭാഗീയതയാണ്. ഇതേപോലെ പല ജില്ലകളിലും, ഇപ്പോൾ ഈ പേര് ഞാൻ പറയുന്നില്ല, എറണാകുളം അടക്കമുള്ള ജില്ലകളിൽ രണ്ടുപേരും പിണറായി പക്ഷത്താണ്. ഈ മലപ്പുറം സമ്മേളനം കഴിഞ്ഞും വി എസ് പക്ഷം പ്രബലമായിട്ട് കുറച്ചു കാലം കൂടെ, പ്രബലം എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ അവർ ഈ പാർട്ടിക്കകത്ത് തുടർന്നിരുന്നു. തൊട്ടടുത്ത സമ്മേളനം കോട്ടയത്ത് നടക്കുന്നു. ആ കോട്ടയത്ത് നടക്കുന്ന സമ്മേളനത്തിലാണ് മറ്റേ ഉഷാ ഉതുപ്പ് പരിപാടിക്ക് വന്നതാണോ എന്നുള്ള പരാമർശമൊക്കെ വരുന്നത്.
അതെ,
മുദ്രാവാക്യം വിളി വി എസ് വരുമ്പോഴുള്ള മുദ്രാവാക്യം വിളി പൊതുസമ്മേളനത്തിലുണ്ടാകുന്നതൊക്കെ ആ സമ്മേളനത്തിലാണ്. രണ്ടായിരത്തി എട്ടിലെ കോട്ടയം, പിന്നെ തിരുവനന്തപുരം, ഈ സമ്മേളനങ്ങളിൽ അത് കഴിഞ്ഞ് ആലപ്പുഴ. ഈ ആലപ്പുഴ സമ്മേളനം വരെ രണ്ടായിരത്തി പതിനഞ്ച് ആലപ്പുഴ സമ്മേളനത്തിൽ വി എസ് അസാന്നിധ്യവും സാന്നിധ്യവും ഒക്കെ വാർത്തയാവുന്നുണ്ട്, ഇറങ്ങിപ്പോകുന്നത് വാർത്തയാവുന്നുണ്ട്, അങ്ങനെ വാർത്തയാവുന്നു.
ഇറങ്ങിപ്പോകുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ തൃശ്ശൂർ വരുമ്പോഴത്തേക്ക് പാർട്ടി ഏതാണ്ട് പിണറായി വിജയൻ്റെ പൂർണ്ണമായ ഇതിലെത്തുന്നു. പതിനഞ്ചിൽ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയെങ്കിലും അതൊരു ഒരു കൃത്യമായിട്ട് ഏകധ്രുവം എന്നുള്ള നിലയിൽ തന്നെ ആണ് മുന്നോട്ട് പോയത്. അങ്ങനെ പാർട്ടിയും അതിൻ്റെ വർഗ്ഗ ബഹുജന സംഘടനകളൊക്കെ ഏതാണ്ട് പൂർണ്ണമായിട്ടും പിണറായി വിജയൻ്റെ കസ്റ്റഡിയിൽ ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോട്ടയം സമ്മേളനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പാർട്ടി തന്നെ വിഭാഗീയത അവസാനിച്ചു എന്ന് ഏതാണ്ടൊരു പ്രഖ്യാപനം നടത്തി. ഒരു നിയമം കൊണ്ടുവന്ന് ഒരു പ്രഖ്യാപനം, മറ്റേ സതി നിർത്തലാക്കി എന്നൊക്കെ പ്രഖ്യാപിക്കുന്നത് പോലെ വിഭാഗീയത അവസാനിച്ചു എന്ന് പാർട്ടി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് നടക്കുന്ന ഈ നമ്മുടെ കൊല്ലം സമ്മേളനത്തിൽ വരുമ്പോൾ ഇപ്പോൾ രണ്ടായിരം മുപ്പത് വർഷം കഴിഞ്ഞ് മുപ്പത് വർഷം മുമ്പ് കൊല്ലത്ത് പ്രകടമായി മത്സരത്തിൽ തുടങ്ങിയ വിഭാഗീയത ആദ്യം V S C I T U പക്ഷങ്ങൾ, പിന്നെ പിണറായി വി എസ് പക്ഷമായിട്ട് മാറി. ഇപ്പോൾ അങ്ങനെ ഒരു പക്ഷം പാർട്ടിയിൽ ഒരു കനൽത്തരി പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്.
പക്ഷേ വിഭാ ഗോവിന്ദ മാഷ് ഇന്നലെ റിപ്പോർട്ടിങ്ങിൽ പറയുന്ന ഒരു കാര്യം, ചില വിഭാഗീയതകൾ ഇരുപത് മൺ ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ വിഭാഗീയതകൾ കാണുന്നുണ്ട്. അത് ശരിക്കും ഈ പറഞ്ഞ പ്രധാന പ്രമുഖ പക്ഷങ്ങൾ എന്ന് പറഞ്ഞിട്ടല്ല, ഒരേ പക്ഷത്ത് തന്നെയുള്ള നേതാക്കൾ വിരുദ്ധ ധ്രുവങ്ങളിൽ ചില ജില്ലകളിലുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് അങ്ങനെ ഉണ്ട്. പ്രാദേശികമായി ചില നേതാക്കന്മാർ തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലായിട്ടുള്ള സംഭവമുണ്ട്. ഈ നേതാക്കന്മാർ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നതിൻ്റെ പരാതികൾ എനിക്കിഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നടപടിയെടുക്കുന്നുണ്ട്. ഈ സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടേക്കുന്ന സാഹചര്യമാണ്. എൻ ശ്രീധരൻ്റെ വീട് നിൽക്കുന്ന കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു പ്രതിനിധി പങ്കെടുക്കാത്ത സമ്മേളനമാണിത്. അപ്പോൾ ഈ നടപടി എടുത്തത് നന്നായി എന്നും നടപടി എടുത്തതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് നേട്ടമുണ്ടായി എന്നൊക്കെ ഗോവിന്ദൻ MV Govindan ഇന്നലെ പറഞ്ഞു. അപ്പോൾ വിഭാഗീയത, അത്തരത്തിലുള്ള വിഭാഗീയതയും എനിക്ക് തോന്നുന്നു ഈ സമ്മേളനത്തോടു കൂടി ഏതാണ്ട് അവസാനിക്കും. അല്ലെങ്കിൽ ഇനി ഡെവലപ്പ് ചെയ്യുകയോ ഇനി നേതൃതലത്തിൽ എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവുകയോ ചെയ്യണം. ഇപ്പോൾ ഈ നിമിഷം നമുക്ക് ഉറപ്പിച്ച് പറയാം, മുപ്പത് വർഷം കഴിഞ്ഞ് കൊല്ലത്ത് തുടങ്ങിയ വിഭാഗീയത പല രൂപങ്ങൾ പ്രാപിച്ച് മുന്നേറുകയും തളരുകയും ഒക്കെ ചെയ്ത വിഭാഗീയത ഇപ്പോൾ ഒരു തരി പോലും ഇല്ല.
കൊല്ലത്ത്